mookkuthi ഒരു കമ്മലിടണമെന്ന്, സോറി, മൂക്കുത്തി കമ്മലല്ല, മൂക്കുത്തി മൂക്കുത്തി ഇടണമെന്ന് ചെറുപ്പത്തിലേയുള്ള നടക്കാത്തൊരാഗ്രഹം തന്നെയായിരുന്നു. മൂക്കിനൊരു ഓട്ടയിടുമ്പോൾ വേദനയാവില്ലേ? പണ്ട് ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ കൊണ്ടുപോയി കാത് കുത്തിയാൽ നന്നായി, അല്ലേ പിന്നെ വേദനിക്കുന്നു പറഞ്ഞിട്ട് അതും കുത്താതിരുന്നേനെ. വേദനിക്കുന്നു പേടിച്ചിട്ടാണെങ്കിലും ഇതിനോടുള്ള ഇഷ്ടം അങ്ങോട്ട് മാറിയിട്ടില്ലായിരുന്നു. നല്ല തിളക്കമുള്ള ഡ്രസ്സുകളുടെ സ്റ്റോണുകളൊക്കെ പറിച്ച് മൂക്കുത്തിയാക്കി വെച്ച് കണ്ണാടീൻ്റെ മുമ്പ് ചെന്നിട്ടൊരു സ്റ്റൈലാക്കലുണ്ട്. ഇപ്പൊ പിന്നെ പ്രസ് ചെയ്ത് വെക്കുന്ന ഈ ടൈപ്പ് മൂക്കുത്തികളാണല്ലോ ട്രെൻഡ്. എന്നാ പിന്നെ ഇതുവരെ ഇടാത്ത മൂക്കുത്തി സ്വന്തമായി ഉണ്ടാക്കി ഒന്ന് ഇട്ട് നോക്കാന്ന് വിചാരിച്ചു. വൈറ്റും റെഡും മൂക്കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ഞാൻ ഇട്ട് കാണിക്കണ്ടേ, എന്നാ പിന്നെ ഇട്ട് കാണിച്ചേക്കാന്ന്. എന്നാ കണ്ടു നോക്ക്, എലി പുന്നല്ല് കണ്ടൊരു ചിരി കണ്ടോ മുഖത്ത്? അത് മൂക്കുത്തിയിട്ടേൻ്റെയാണ്. ഇതിപ്പോ ഒരു മൂക്കുത്തിയല്ലേ ആയുള്ളൂ. എന്നാ പിന്നെ അടുത്ത പോസിൽ അടുത്ത മൂക്കുത്തി കാണിച്ചു തരാം. ദാ ഇതിങ്ങനെ നിന്നാൽ ഇതെങ്ങനെയുണ്ട്? ഇനിയിപ്പോ ഒന്നും പറയാനില്ല, കുറച്ചു നേരം മൂക്കുത്തിയിട്ടൊന്ന് വിലസട്ടേന്ന്. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.